ആ കാണുന്ന മലയാണ് അറഫ മല കേട്ടോ, ജബലുറഹ്മാ എന്ന് പറയും. ആ കാണുന്ന ഒരു സ്തൂപം കണ്ടോ? സ്തൂപം, ആ സ്തൂപം അവിടെ വെച്ചാണ് ആദം നബിയും ഹവ്വാ ബീവിയും കണ്ടുമുട്ടിയത്. അവിടെ തുറന്നിട്ടുണ്ട് അല്ലേ? ആളുകൾ പോകണ്ടുണ്ടോന്ന് വേഗം കയറി. അങ്ങോട്ടൊക്കെ പിരിഞ്ഞു പോയാൽ ഈ പടി അങ്ങോട്ട് കയറിയിട്ട് ഇവിടെ വെച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനമായി പ്രസംഗം നടത്തിയത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഞാൻ ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്നുള്ള സംഭവം ഉണ്ടായത്, നടന്നത് ഇവിടെ വെച്ചായിരുന്നു. അപ്പോഴാണ് ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നബിതങ്ങൾ മരണപ്പെടാൻ പോകുന്നു എന്നുള്ള ചിന്ത സഹാബാക്കളിൽ പലവർക്കും കയറി. അപ്പോൾ പലവരും കരഞ്ഞുകൊണ്ടിരുന്ന സംഭവമുണ്ടായി. അത് ഈ സമയത്തായിരുന്നു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പറഞ്ഞുള്ള ആ സംഭവം, ആ പ്രസംഗം നടത്തിയത് ഈ മലയുടെ ചെരുവിൽ ഇവിടെ വെച്ചായിരുന്നു. അവിടെ മുകളിൽ അറഫ ആ സ്തൂപം കാണുന്ന സ്ഥലത്ത്, അതാണ് ഞാൻ നിങ്ങളെ ഇതിലേക്ക് കൂടി കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അതിലേക്ക് പോകാമായിരുന്നു. ഇതിലേക്ക് കൂടി അങ്ങോട്ട് കയറുന്നുണ്ട്, എല്ലാവരും കയറി പോകണ്ട. ഈ പടിയിലൂടെ അവിടെ ചെന്ന് കയറി നിങ്ങൾ അവിടെ കയറിപ്പോയി ദുആ ചെയ്യൽ സുന്നത്തൊന്നുമല്ല, അവിടെ തൊട്ടുമത്തലുമില്ല, അവിടെ തൊട്ടുമത്തലില്ല, അവിടെ പേരെഴുതിയിടലൊന്നുമില്ല. അവിടെ എന്ത് ചെയ്യാ? ദുആ ചെയ്യാം. നിങ്ങളവിടെ കയറിപ്പോയതിന്റെ പേരിൽ മലയുടെ മുകളിലാണ് അറഫ സംഗമം നടന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞാൽ ആദം നബിയും ഹവ്വാ ബീവിയും കണ്ടുമുട്ടിയ സ്ഥലമാണ്. അവിടെ വെച്ച് ചെറിയ രൂപത്തിലൊക്കെ ഒന്ന് ഒരു മിനിറ്റൊക്കെ വേണമെങ്കിൽ ഒന്ന് ദുആ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഉടനെ ഇറങ്ങി പോരാം. ഈ സംഭവം നടന്ന സ്ഥലം കൂടി ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ കാണുന്നത് കിണറാണ്.
ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളില് കേട്ടാ ഇപ്പൊ തേക്കിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ തന്നെ കാണുള്ളൂ. അതൊരു എന്താണ് ഒരു ടാങ്കാണ്. അതൊരു കിണർ മാതിരി തന്നെ, ഒരു ആയത്തിലുള്ള കുറച്ച് ആയത്തിലുള്ള കിണർ മാതിരി തന്നെയുള്ള ഒന്നാണ് ഇത്. ഇവിടെയാണ്, ഇവിടെ ഈ അറഫയിൽ വെള്ളം സമാഹരിച്ചിരുന്ന ശേഖരിച്ചിരുന്ന ഒരു സ്ഥലമാണിത്, സുബൈദ കനാൽ. ഇൻഷാ അല്ലാഹ് പോകുമ്പോ കാണിച്ചു തരാം.
ഇറങ്ങി. നോക്കി ഇറങ്ങട്ടാ, നോക്കി ഇറങ്ങ. നടത്താ, ഞാൻ നോക്കണ്ട. ഇല്ലില്ല. അരെ വീണ് എടുക്കും. ഇതെല്ലാം പേര് കുത്തല്ലെന്ന് പറഞ്ഞൂടാ കേട്ടാ. നോക്കിയാ അമ്മ പേര് കുത്തിയേക്കണുണ്ടോ ഇവിടെ ആൾക്കാർ? അതാണ് ഉസ്താദ് പറഞ്ഞത്.
وفي القبر مونسا وفي القيامة شفيعا وعلى الصراط نورا.